രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. ബി ജെ പി മുന്നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ ഒറ്റയ്ക്ക് നേടും. പ്രതിപക്ഷം ഇന്ത്യ നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുകൾ നേടും. കോൺഗ്രസിന് അൻപത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് സീറ്റുകൾ വരെ നേടാനാകും. ടൈംസ് now E T G സർവേയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഭരണ തുടർച്ച പ്രവചിക്കുന്ന സർവേ കേരളത്തിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യതയാണ് വിശദീകരിക്കുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പി മികച്ച മുന്നേറ്റം തുടരുമെന്നാണ് പ്രവചനം. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ശക്തമായ മേധാവിത്വം തുടരും. പ്രധാനമന്ത്രിയായി രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും നരേന്ദ്രമോദിയെ തന്നെ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നതായും Times Now E T G survey ഫലം വ്യക്തമാക്കുന്നു. കേരളത്തിൽ ബി ജെ പി സീറ്റ് നേടുമെന്നും സി പി എമ്മിന് മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റ് ലഭിക്കുമെന്നും സർവേ പറയുന്നു. കോൺഗ്രസിനാണ് മുൻതൂക്കം. തൃശൂരിൽ സുരേഷ് ഗോപി ബി ജെ പിക്കായി മത്സരിക്കുമെന്ന് ഉറപ്പാണ്. ഇവിടെ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അതിനിടെയാണ് ദേശീയ ചാനൽ സർവേയിൽ കേരളത്തിൽ ബി ജെ പിക്ക് സീറ്റ് പ്രവചിക്കുന്നത്. സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഉത്തരേന്ത്യൻ സീറ്റുകളിൽ കാവി പാർട്ടി നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ നേടും. യു പിയിൽ എഴുപത് മുതൽ എഴുപത്തിനാല് സീറ്റുകളും രാജസ്ഥാനിൽ ഇരുപത്തിനാല് സീറ്റുകളും മധ്യപ്രദേശിൽ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് സീറ്റുകളും ഛത്തീസ്ഗഡിൽ പത്ത് മുതൽ പതിനൊന്ന് സീറ്റുകളും നേടുമെന്നാണ് പ്രവചനം. മൊത്തത്തിൽ എൻ ഡി എക്ക് നാൽപ്പത്തിനാല് ശതമാനം വോട്ട് വിഹിതവും ഇന്ത്യൻ സഖ്യത്തിന് മുപ്പത്തിയൊൻപത് ശതമാനം വോട്ട് വിഹിതവും ലഭിക്കും. Y S R C P മൂന്ന് ശതമാനം, ബി ജെ ഡി രണ്ട് ശതമാനം, ബി ആർ എസ് ഒരു ശതമാനം എന്നിങ്ങനെ മറ്റുള്ളവർ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. പാർട്ടികൾക്കും മുന്നണികൾക്കും ലഭിക്കുന്ന സീറ്റുകളുടെ കണക്കുകൾ ഇങ്ങനെയാണ്. ബി ജെ പി മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട്, കോൺഗ്രസ് അൻപത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട്, വൈ എസ് ആർ കോൺഗ്രസ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച്, ഡി എം കെ ഇരുപത് മുതൽ ഇരുപത്തിനാല്, ടി എം സി ഇരുപത് മുതൽ ഇരുപത്തിനാല്, ബി ജെ ഡി പതിമൂന്ന് മുതൽ പതിനഞ്ച്, ബി ആർ എസ് മൂന്ന് മുതൽ അഞ്ച് സീറ്റ്, ആം ആദ്മി നാല് മുതൽ ഏഴ്, മറ്റുള്ളവർ അറുപത്തിയാറ് മുതൽ എഴുപത്തിയാറ് സീറ്റുകൾ നേടുമെന്നും പ്രവചിക്കുന്നു. സംസ്ഥാനം തിരിച്ച് ബി ജെ പി മുന്നണിക്കും ഇന്ത്യ സഖ്യത്തിനുമുള്ള സാധ്യത ഇങ്ങനെയാണ് പ്രവചിക്കുന്നത്. യു പിയിൽ എൻ ഡി എ എഴുപത് മുതൽ എഴുപത്തിനാല്, ഇന്ത്യ സഖ്യം നാല് മുതൽ എട്ട്, ബി എസ് പി ഒരു സീറ്റ്, മറ്റുള്ളവർ ഒന്ന് മുതൽ മൂന്നും നേടുമെന്ന് പറയുന്നു. ഗുജറാത്ത് എൻ ഡി എ ഇരുപത്തിയാറ്, ബംഗാൾ എൻ ഡി എ പതിനേഴ് മുതൽ പത്തൊൻപത് വരെ, ഇന്ത്യ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ, രാജസ്ഥാൻ എൻ ഡി എ സഖ്യം ഇരുപത്തിനാല്, ഇന്ത്യ സഖ്യം ഒരു സീറ്റ്, മധ്യപ്രദേശിൽ എൻ ഡി എ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത്, ഇന്ത്യ സഖ്യം രണ്ട് സീറ്റ് വരെ, ഛത്തീസ്ഗഡ് എൻ ഡി എ പത്ത് മുതൽ പതിനൊന്ന് സീറ്റും ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റും പ്രവചിക്കുന്നു. A P Y S R C P ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച്, ടി ഡി പി ഒരു സീറ്റ് നേടുമെന്നും പ്രവചിക്കുന്നു. തെലങ്കാനയിൽ കോൺഗ്രസ് എട്ട് മുതൽ പത്ത്, ബി ജെ പി മൂന്ന് മുതൽ അഞ്ച്, ബി ആർ എസ് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് നേടുമെന്നും പ്രവചിക്കുന്നു. മഹാരാഷ്ട്രയിൽ എൻ ഡി എ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന്, എം വി എ പതിനാറ് മുതൽ ഇരുപത്, മറ്റുള്ളവർ ഒന്ന് മുതൽ രണ്ട് സീറ്റും നേടുമെന്നും പറയുന്നു. തമിഴ്നാട്ടിൽ ഡി എം കെ ഇരുപത് മുതൽ ഇരുപത്തിനാല്, കോൺഗ്രസ് പത്ത് മുതൽ പന്ത്രണ്ട്, A A D M K മൂന്ന് മുതൽ ആറ് നേടുമെന്ന് പറയുന്നു. കർണാടകയിൽ ബി ജെ പി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് സീറ്റ്, കോൺഗ്രസ് ആറ് മുതൽ എട്ട്, ഗോവയിൽ ബി ജെ പി ഒരു സീറ്റ്, കോൺഗ്രസ് ഒരു സീറ്റ് നേടുമെന്നും പ്രവചിക്കുന്നു. ഡൽഹിയിൽ എൻ ഡി എ ആറ് മുതൽ ഏഴ് സീറ്റ്, ഇന്ത്യ ഒരു സീറ്റ് നേടുമെന്നും പറയുന്നു. പഞ്ചാബിൽ എൻ ഡി എ മൂന്ന് മുതൽ അഞ്ച് സീറ്റ്, ഇന്ത്യ മുന്നണി ആറ് മുതൽ പത്ത് seat, Jammu Kashmir and Ladakh N D A പതിമൂന്ന്, ഇന്ത്യ മുന്നണി മൂന്ന് മുതൽ നാല്, മറ്റുള്ളവർ ഒരു സീറ്റ് നേടുമെന്ന് പ്രവചിക്കുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റും കോൺഗ്രസിന് പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റും സി പി എമ്മിന് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് നേടുമെന്നും പ്രവചിക്കുന്നു. കേരളത്തിൽ ബി ജെ പി ഒരു സീറ്റും കോൺഗ്രസ് പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റും സി പി എം മൂന്ന് മുതൽ അഞ്ച്, I U M L ഒന്ന് മുതൽ രണ്ട് സീറ്റ് നേടുമെന്നും പ്രവചിക്കുന്നു. ഹിമാചൽ പ്രദേശിൽ എൻ ഡി എക്ക് മൂന്ന് മുതൽ നാലും ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റും പ്രവചിക്കുന്നു.